പത്തിയൂർ മണ്ഡലം 6, 13 വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാവും പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായിരുന്ന പത്തിയൂർ നാസറിനെ അനുസ്മരിച്ചു. സമ്മേളനം DCC general secretary Rajan Chenkalil ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ മണ്ഡലം 6, 13 വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാവും പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് മുൻ അംഗവുമായ പത്തിയൂർ നാസറിനെ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. DCC general secretary Rajan Chenkalil ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർ നാസറിന്റെ പൊതുപ്രവർത്തനം എല്ലാ പൊതുപ്രവർത്തകർക്കും അനുകരണീയമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനം എന്നത് ഈ നാട്ടിലെ സാധാരണ ജനങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനമായിരുന്നു. ശ്രീ നാസറിന്റെ കാലഘട്ടത്തിലുണ്ടായ പ്രവർത്തനത്തിന്റെ പരിണിത ഫലമാണ് ഇന്ന് പത്തിയൂരിലുള്ള സംഘടനാ രംഗത്ത് കോൺഗ്രസിൻ്റെ ശക്തി എന്ന് നമുക്കറിയാം. ഒരു പ്രയാസവുമായി ആര് ഏത് പാതിരാത്രിക്ക് അദ്ദേഹത്തോടൊപ്പം എത്തിയാലും, അദ്ദേഹത്തിനെ സമീപിച്ചാലും, അത് ഏത് പ്രതിസന്ധി ഉണ്ടാകുന്ന പ്രശ്നമാണെങ്കിൽ പോലും, അവിടെ ശത്രുക്കളുടെ അടുത്ത് പോയി പോലും പോയി സമ്മർദ്ദതന്ത്രം ഉപയോഗിക്കേണ്ടി വന്നാൽ പോലും ഉപയോഗിച്ച് സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കുവാനുള്ള അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടിക്കൊടുക്കുക എന്നതായിരുന്നു ശ്രീ നാസറിന്റെ ശൈലി. അദ്ദേഹത്തിന് എന്ത് നഷ്ടമുണ്ടാകുന്നു എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം അന്ന് വേവലാതിപ്പെട്ടിരുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഇന്നും രാഷ്ട്രീയത്തിന് അതീതമായി ഈ അനുസ്മരണ സമ്മേളനത്തിൽ ഒട്ടനവധി ആളുകൾ കടന്നു വന്നത് ഇരിക്കുന്നത് എന്ന് എനിക്കറിയാം. കാരണം അദ്ദേഹം പഞ്ചായത്ത് മെമ്പറായി 2 തവണ വിജയിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം എല്ലാ വർഷവും ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് ചികിത്സാ ധനസഹായം ഉൾപ്പെടെ, വിധവാ ധനസഹായം ഉൾപ്പെടെ, മറ്റ് പല പഠനോപകരണ വിതരണം ഉൾപ്പെടെയുള്ള ആനുകൂല്യ വിതരണം ഉൾപ്പെടെയുള്ള പരിപാടികളുമായി എല്ലാ കാലത്തും ജനങ്ങളുടെ ഇടയിൽ നിറഞ്ഞു നിന്ന സാന്നിധ്യമായിരുന്നു ശ്രീ പത്തിയൂർ നാസറിന്റേത്. അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുവാൻ അവസരം ലഭിച്ച ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ.
അനുസ്മരണ കമ്മിറ്റി ചെയർമാൻ സന്തോഷ് കുമാർ എസ് അധ്യക്ഷനായി. DCC general secretary advocate Sreejith Pathiyoor മുഖ്യപ്രഭാഷണം നടത്തി. കരിയിലക്കുളങ്ങര രാജേന്ദ്രകുമാർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ആമ്പക്കാട് സുരേഷ്, രാജശേഖരൻ പിള്ള, ബാബു കൊരമ്പള്ളിൽ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വിശാഖ് പത്തിയൂർ, ബെന്നി പത്തിയൂർ, ഏവൂർ മോഹൻകുമാർ, എരുവ ദീപക്, മനോജ് വർഗീസ്, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീലേഖ അനിൽകുമാർ, T Anilkumar, Madavana Shaji, farmers bank member Karthikeyan, Kaithanath Thulasi, Krishnaprasad, Ammini Sasi തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.